ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തി വണങ്ങുന്നു. സന്തോഷത്തോടെ ഈ നല്ല ദിവസത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന സ്വർഗീയ ദൂത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം എല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിന് സർവ്വമഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ സന്തോഷമുള്ള ഹൃദയത്തോടെ ഞാൻ നിങ്ങളോട് പറയേണ്ടതിനുള്ള ആലോചനയ്ക്ക് ആധാരമായ വേദവാക്യം യിരെമ്യാ പ്രവചനം മൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. യിരെമ്യാവ് മൂന്ന് പത്തൊമ്പത് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഞാനോ നിന്നെ ദത്തെടുത്തു, നിനക്ക് ജാതികളുടെ അതിഭംഗിയുള്ള അവകാശമായ മനോഹരദേശം നൽകേണ്ടത് എങ്ങനെയെന്ന് വിചാരിച്ചു. ഞാൻ ആ ഭാഗം ഒന്നോടെ പറയട്ടെ ദൈവമക്കളെ. ഞാനോ നിനക്ക് ജാതികളുടെ അതിഭംഗിയുള്ള അവകാശമായ മനോഹരദേശം നൽകേണ്ടത് എങ്ങനെയെന്ന് വിചാരിച്ചു. ആ വാക്യം എന്നെ ആശ്ചര്യപ്പെടുത്തി. ആ വാചകം, ദൈവം തൻ്റെ ജനത്തെ ദത്തെടുത്ത് വിടുവിച്ച് ചെങ്കടൽ കയറ്റി കനാനിലേക്ക് കൊണ്ടുവന്ന് ദൈവമായ കർത്താവ് എവിടെയെങ്കിലും കൊണ്ടുപോയി അവരെ ഒതുക്കുകയല്ലായിരുന്നു. നമുക്കറിയാം, അവർക്ക് വേണ്ടി ദൈവമായ കർത്താവ് നോക്കി വെച്ച ദേശത്തവരെ പാർപ്പിച്ചു എന്ന് യെഹെസ്കേൽ പ്രവചനത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ വിടുവിച്ച് മിസ്രയീമിൽ നിന്ന് തന്നെ ജനത്തെ വിടുവിച്ചെടുക്കുമ്പോൾ തന്നെ ദൈവം അവർക്ക് പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്തിരുന്ന ദേശം ദൈവം നോക്കി വെച്ചിരുന്നു. അവിടെ കൊണ്ടുപോയി പാർപ്പിക്കുമെന്ന് ദൈവം നിശ്ചയിച്ചിരുന്നു. അബ്രഹാമിനോട് ദൈവം വാക്ക് പറഞ്ഞിരുന്നു. ആ ഭൂമി ദൈവം മാറ്റിയിട്ടതുപോലെ വെച്ചിരുന്നു. പക്ഷേ ജാതികൾ, ഫെലിസ്ത്യരും ഹിത്യരും ഹിവ്യരൊക്കെ അടങ്ങുന്ന ഫെലിസ്ത്യർ അവിടെ, അവിടുത്തെ ജാതികൾ അവിടെ പാർക്കുകയായിരുന്നു. ദൈവം ഈ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ജാതികൾക്ക് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ജാതികളുടെ മനോഹരമായ ദേശം, ജാതികളുടെ അതിഭംഗിയുള്ള അവകാശമായ മനോഹര ദേശം, അത് എങ്ങനെ തൻ്റെ ജനത്തിന് നൽകണമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തിനാ ദൈവം ഇത്രയും വിചാരിക്കുന്നേ? ദൈവത്തിൻ്റെ അല്ലേ ഈ ഭൂമി? ഇത് മനുഷ്യന് പാർക്കാൻ കൊടുത്തതല്ലേ? ദൈവമല്ലേ എൻ്റെ അധികാരി, കുത്തക അവകാശി? ദൈവത്തിന് തോന്നുന്നവർക്കും കൊടുത്താൽ പോരെ? അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. ഇത് നമ്മൾ നല്ല ഗുണപാഠമായിട്ട് പഠിക്കണം കേട്ടോ.
ദൈവ ഏകാധിപതിയാണ്. ദൈവം ചിലരെ തട്ടിക്കളഞ്ഞ് വേരോടെ പറിച്ചു കളഞ്ഞിട്ട് തനിക്കിഷ്ടമുള്ളവരോട് പാർപ്പിക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇത്രയും ദൈവം തമ്പുരാൻ വിചാരിക്കേണ്ട കാര്യമുണ്ടോ? ആ വാക്ക് വായിച്ചിട്ട് എനിക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞു എന്ന് എനിക്കറിയില്ല. ജാതികളുടെ അതിഭംഗിയുള്ള അവകാശമായ മനോഹരദേശം, അതിഭംഗിയുള്ള മനോഹരദേശം, അത് കർത്താവിനെ അനുസരിച്ച് പെസഹ കുഞ്ഞാടിൻ്റെ ചോരത്തളി ആചരിച്ച് ദൈവകൃപയാൽ പുറത്തു വന്ന് മോശ പറഞ്ഞപ്പോൾ അനുസരിച്ച് ചെങ്കടൽ കയറി കാൽനടയായി മരുഭൂമിയിൽ കൂടെ നടന്നു വരുന്ന ഈ ജനത്തിന് ഈ മനോഹരമായ അതിഭംഗിയുള്ള ദേശം കൊടുക്കണം എന്ന് ദൈവം വിചാരിച്ചു. ദൈവം വിചാരിച്ചതിൻ്റെ രഹസ്യം പറയാം. ചുമ്മാ കുറേ പേരെ തട്ടി മാറ്റിയിട്ട് ഒരു ബുൾഡോസറും കൊണ്ടുവന്ന് എല്ലാവരെയും ഒതുക്കി മാറ്റിയിട്ട് അത് ഞങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാൻ ദൈവത്തിന് പറ്റില്ല. കാരണം ദൈവം ന്യായാധിപതി ആയിരിക്കുമ്പോൾ തന്നെ നീതിമാനാണ്. അപ്പോൾ ദൈവം തമ്പുരാൻ നിശ്ചയിച്ചു, ഇവരെ ഈ ദേശത്തിന് അവകാശികളാക്കണമെങ്കിൽ ചുമ്മാ അവരെ കൊണ്ടുവന്നാൽ പോരാ, ഇവരെ ആ പരുവത്തിന് ഇവിടെ എത്തിക്കാൻ ഇതിൻ്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങൾ ദൈവം ചെയ്തു. എങ്ങനെ അതിമനോഹരമായ ഈ അതിഭംഗിയുള്ള മനോഹരമായ ദേശം കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനത് വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് വന്നത് ഈ ഇസ്രായേൽ മക്കൾക്ക് കനാൻ ദേശം കൊടുത്തതോ ഇതൊന്നുമല്ല. കർത്താവിനെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ കൃപയിൽ നിൽക്കുന്ന ഓരോരുത്തരെക്കുറിച്ചും ഒന്നാമത്തെ ചിന്ത, ദൈവത്തിന് വിചാരമുണ്ട്. നിങ്ങൾക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? സ്തോത്രം പറഞ്ഞും പ്രാർത്ഥിച്ചും ദൈവത്തെ വിശ്വസിച്ചും ദൈവകൃപയിൽ മുന്നോട്ട് പോകുന്ന നമ്മൾ ഓരോരുത്തരെക്കുറിച്ച് ദൈവത്തിന് വിചാരമുണ്ട്. എന്തോ വിചാരമുണ്ട്? ദൈവം എന്തോ അതിമനോഹരമായ അതിഭംഗിയുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ ദൈവം കണ്ടുവച്ചിട്ടുണ്ട്. അതൊരു ദിവസം നമ്മളെ ചുമ്മാ കയ്യിൽ പിടിച്ചുകൊണ്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോയിട്ടങ്ങ് തരികയല്ല. വിചാരിച്ചു എന്ന ഭാഗം, ആ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. എങ്ങനെ നിനക്കത് തരാം എന്ന് പറഞ്ഞാൽ ദൈവം ചുമ്മാ വാരിക്കോരി കൊടുക്കുന്നു എന്ന ചിന്തയല്ല, നമ്മളതിന് യോഗ്യരാകണം. അതിമനോഹരമായ അതിഭംഗിയുള്ള എന്തൊക്കെയോ ദൈവം നിനക്കും എനിക്കും തരാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. എങ്ങനെ അത് നിനക്ക് തരാം എന്ന ചിന്തയുടെ കാരണം നീ അതിന് യോഗ്യനാകണം, നീ അതിന് അർഹനാകണം. ഒരിക്കൽ പോലും, ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി തരാം, ഒരിക്കൽ പോലും ഒറ്റപ്പെട്ട കാര്യങ്ങളൊക്കെ ദൈവമായ കർത്താവ് ചെയ്തിട്ടുണ്ട്, ദൈവത്തിന് ചെയ്യാൻ പറ്റും. പക്ഷേ കർത്താവ് ആഗ്രഹിക്കുകയാണ് സ്വർഗസ്ഥനായ ദൈവം നിന്നെ ഒരു വലിയ കമ്പനിയുടെ ഉയർന്ന സ്ഥാനത്താക്കണം എന്ന് ദൈവം തമ്പുരാന് മനസ്സ് വന്നാൽ അതിന് ദൈവമായ കർത്താവ് ആ മനോഹരമായിരിക്കുന്ന പദവി, അതിശ്രേഷ്ഠമായിരിക്കുന്ന ആ വലിയ മഹത്വം എനിക്കോ നിങ്ങൾക്കോ നിങ്ങളുടെയോ എൻ്റെയോ മക്കൾക്കോ തരാൻ ആഗ്രഹിച്ചാൽ ദൈവം പെട്ടെന്ന് നമ്മുടെ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ പെട്ടെന്ന് ആ ഇതുവിന് കൊടുത്തേക്കാം എന്ന് നിശ്ചയിക്കുകയല്ല. നിൻ്റെ ജീവിതത്തിൻ്റെ പുറകിലെ നിൻ്റെ വിദ്യാഭ്യാസ കാലത്തെ പിന്നാമ്പുറത്തെ ദൈവമായ കർത്താവ് അത് വിചാരിക്കാൻ തുടങ്ങും. അതിന് നിന്നെ ഒരുക്കാൻ തുടങ്ങും. കർത്താവ് ചില മനോഹരമായ കാര്യങ്ങൾ, അതിഭംഗിയുള്ള കാര്യങ്ങൾ നമുക്ക് തരാൻ വേണ്ടി വിചാരിക്കുക മാത്രമല്ല, നമ്മളെ ഒരുപാട് കാര്യങ്ങളിലൂടെ കയറ്റിയിറക്കും. ദാവീദിന് അതിമനോഹരമായിരിക്കുന്നൊരു അധികാരമാണ് ഇസ്രായേലിൻ്റെ രാജാവാകുക എന്ന് പറയുന്നത്. അതിന് ദൈവം തമ്പുരാൻ കൗമാരം പിരിയുന്ന കാലം മുതൽ ദൈവം അതിൻ്റെ പണി തുടങ്ങി, ആ വിചാരം തുടങ്ങി. ശൗലിനെ ദൈവം തള്ളിക്കളഞ്ഞിട്ട് ശൗമേലിനെ പറഞ്ഞയച്ച് വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് അഭിഷേകം ചെയ്തു. അതുകൊണ്ട് മാത്രം ദൈവം ഉടനെ ഇസ്രായേലിൻ്റെ രാജാവാക്കിയോ? ഇല്ല. വീണ്ടും ആ പദവിയിലേക്ക് വരുവാൻ ജീവിതത്തിൻ്റെ കളരിയിൽ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ ദൈവം ദാവീദിനെ ആ പദവിയിലേക്ക് കൊണ്ടെത്തിച്ചു. ഇങ്ങനെ ഓരോരുത്തരെയും ദൈവം കണ്ടിരിക്കുന്ന അതിമനോഹര പദവിയിലേക്ക്, ഏറ്റവും ഭംഗിയുള്ള പൊസിഷനിലേക്ക്, ആ അവകാശത്തിലേക്ക്, ആ നന്മയിലേക്ക്, ആ അനുഗ്രഹാശീർവാദത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ, അത് നിനക്ക് അവകാശമായി തരാൻ എങ്ങനെ അത് തരാൻ കഴിയും? ആ വാക്കിനർത്ഥമുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നോ എന്ന് എനിക്ക് ഇപ്പോഴും ആശങ്കയുണ്ട്. ഉണ്ട് കർത്താവ് ചിന്തിക്കുക, നീ ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുമ്പോൾ, നീ ഇങ്ങനെ തെന്നി മാറി നടക്കുമ്പോൾ, ഇപ്പോഴും അരവിശ്വാസത്തോടെ ആരെയൊക്കെ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ കർത്താവ് വിചാരിക്കുക, എൻ്റെ ഈ കുഞ്ഞിനെ എങ്ങനെ പൂർണ്ണ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തെ അനുസരിക്കുന്നവനോ അനുസരിക്കുന്നവളാക്കിയിട്ട് എങ്ങനെ ഞാൻ വാക്ക് പറഞ്ഞത് ഇവർക്ക് കൊടുക്കാൻ പറ്റും? അങ്ങനെ ദൈവം തമ്പുരാൻ വിചാരിക്കുക. ആ വിചാരത്തിൻ്റെ അനന്തരഫലമാണ് പലപ്പോഴും പല ശോധനകളും പല കഴുകലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. പല കാര്യങ്ങളും നമ്മളിൽ നിറവേറിക്കിട്ടാൻ ദൈവത്തിൻ്റെ വിചാരങ്ങൾ സാഫല്യമാകുമ്പോൾ കർത്താവ് നമ്മളെ ചിലപ്പോൾ പൊന്നുരുക്കുന്നത് പോലെ ഒരുക്കിയെടുത്തേക്കാം. എങ്ങനെ നിനക്ക് ഇതൊക്കെ തരാൻ കഴിയും എന്ന് സ്വർഗം വിചാരിക്കുന്നു. എന്തൊക്കെയോ കണ്ടുവച്ചിട്ടുണ്ട്, എന്തൊക്കെയോ നോക്കി വെച്ചിട്ടുണ്ട്. അത് ചെറുതല്ല, അതിഭംഗിയുള്ളതും മനോഹരവുമായത്. അതെങ്ങനെ ഇവർക്ക് കൊടുക്കാൻ കഴിയും? മറ്റൊരുത്തൻ്റെ കയ്യിൽ അവകാശമായിരിക്കുന്നു, ജാതികളുടെ അവകാശമായിരിക്കുന്നു. അതെങ്ങനെ നിനക്ക് തരാൻ പറ്റും?
പ്രിയപ്പെട്ടവരെ, അതിന് നമ്മളെ അഭ്യസിപ്പിക്കുകയും അതിന് നമ്മളെ യോഗ്യരാക്കി തീർക്കുകയും ഇപ്പോൾ ആയിരിക്കുന്നിടത്തുനിന്ന് വിടുവിച്ചെടുക്കുകയും അതിനൊരാളെ നിൻ്റെ അടുക്കലയക്കുകയും അതിന് പ്രോസസ്സ് എന്ന വണ്ണം പെസഹ ആചരിക്കാൻ ആവശ്യപ്പെടുകയും അത് നിമിത്തം അവിടെ നിന്ന് പുറപ്പെടുകയും ജീവൻ ഹൃദയം കലങ്ങിയ വിഷയമാണെങ്കിൽ പോലും ചെങ്കടൽ തീരത്ത് വെച്ച് ചെങ്കടൽ പിളർന്നിക്കര കയറുകയും മരുഭൂമിയിലെ മേഘത്തണലിൽ കാലങ്ങളോളം നടക്കുകയും മന്ന മാത്രം തിന്ന് ജീവിതം മുന്നോട്ട് പോവുകയൊക്കെ ചെയ്ത ആ കാലം അവർക്ക് പോലും മനസ്സിലായില്ല. പക്ഷെ ദൈവം വിചാരിച്ചതിൻ്റെ അനന്തരഫലമാണ് നിനക്ക് മനോഹരമായ അതിഭംഗിയുള്ള ചിലത് തരണമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഇത്രയും നടത്തിയത്, ഇത്രയും കാര്യങ്ങൾ വിധേയപ്പെടുത്തിയത്. മറ്റാർക്കുമില്ലാത്ത ചില കടമ്പകൾ നിനക്ക് കടക്കേണ്ടി വന്നത് എന്തൊക്കെയോ ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്. ആ വാക്യം നിങ്ങളൊന്ന് അടിവരയിട്ടേക്കണേ, ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചേക്കണേ. ഓടിപ്പോകുന്ന വഴിക്കൊന്ന് വായിച്ചു പോകും പോലെയല്ല, ഒന്നവിടെ നിന്ന് വായിക്കണേ. ഞാൻ നിന്നെ ദത്തെടുത്തു, നിനക്ക് ജാതികളുടെ അതിഭംഗിയുള്ള അവകാശമായ മനോഹര ദേശം നൽകേണ്ടത് എങ്ങനെയെന്ന് വിചാരിച്ചു. എന്തൊക്കെയോ തരാൻ വേണ്ടി ദൈവം വിചാരിച്ച് ഒരു മൂലയിലിരിക്കുകയല്ല, ദൈവം നിന്നെ ആ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ എന്തൊക്കെയോ നിന്നിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഈ കാലഘട്ടത്തിൽ ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എന്ന് നീ പറയുന്നത് സ്വർഗം എന്തൊക്കെയോ ചെയ്യുക. ബാക്കി കൂടി ദൈവം നിർവഹിക്കട്ടെ. അത് കഴിയുമ്പോൾ ആ മനോഹര വസ്തു, ആ ഭംഗിയുള്ളത്, അതിമനോഹരമായത് സ്വർഗം തരും. നമുക്കതിനായിട്ട് അവകാശത്തിനായി കാത്തിരിക്കാം. അതുവരെ നമുക്ക് വിധേയപ്പെടാം, ദൈവത്തിൽ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസവും കർത്താവിൽ നിന്ന് കേട്ട നല്ല വാക്കുകൾക്ക് നന്ദി. ഞങ്ങൾക്കെങ്ങനെ ചില കാര്യങ്ങൾ തരാം, നല്ല ആരോഗ്യം, നല്ല മക്കൾ, നല്ല കുടുംബജീവിതം, നല്ല ശുശ്രൂഷ, ഇതൊക്കെ എങ്ങനെ തരാം എന്ന് ചിന്തിച്ചും വിചാരിച്ചും അതിനുവേണ്ടി വഴികൾ ഒരുക്കിയും നടത്തുന്ന ദൈവത്തിന് നന്ദിയപ്പാ. തിരുമുമ്പിലേൽപ്പിക്കുന്ന കൃപ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കായി നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.